പാതിവില തട്ടിപ്പ് കേസിൽ ഷീബ സുരേഷിനെ പ്രതി ചേർത്തിട്ടില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. എൻ ജി ഒ കോൺഫെഡറേഷൻ ട്രസ്റ്റിയാണ് ഷീബ സുരേഷ്. മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രം മറ്റു നടപടികൾ പാടുള്ളൂവെന്ന് കോടതി. ഷീബ സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ഏഹ്, ചേരുന്നു. രേഷ്മ, ഈ പാതിവില തട്ടിപ്പ് കേസിൽ ഷീബ സുരേഷിനെ പ്രതി ചേർത്തിട്ടില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, പാതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ആണ് അറസ്റ്റ് ഭയന്നുകൊണ്ട് ഷീബ സുരേഷ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഇതിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഷീബ സുരേഷിനെ പ്രതി ചേർത്തിട്ടില്ലെന്നാണ് സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. എൻ ജി ഒ കോൺഫെഡറേഷൻ സംഘടനയുടെ ട്രസ്റ്റിയാണ് ഷീബ സുരേഷ്. ഷീബ സുരേഷിന് മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രമേ മറ്റ് നടപടികൾ പാടുള്ളൂവെന്നുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷീബ സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നിലവിൽ തീർപ്പാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കൂടിയാണ് ഷീബ സുരേഷ്. ഷീബ സുരേഷ് വഴി ഈ വലിയ രീതിയിൽ പണം സമാഹരിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ചു എന്നുള്ളതായിരുന്നു നേരത്തെ ഷീബ സുരേഷിന് എതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം. ആ കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ഭയന്നുകൊണ്ട് ഇവർ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. എന്തായാലും നിലവിൽ കേസിൽ ഇവരെ പ്രതി ചേർത്തിട്ടില്ല എന്നുള്ള മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കുകയും മുൻകൂർ നോട്ടീസ് നൽകിക്കൊണ്ട് മാത്രമേ ഷീബ സുരേഷിനെ ചോദ്യം ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്കോ കടക്കുവാൻ പാടുള്ളൂവെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലവിൽ പോലീസ് നൽകിയിട്ടുള്ള നിർദ്ദേശം. വിനോദ്.
വളരെ വ്യക്തമാണ്. ആ പാതിവില തട്ടിപ്പ് കേസിലാണ് ഷീബ സുരേഷിനെ പ്രതി ചേർത്തിട്ടില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിക്കുന്നത്. N G O confederation trustee കൂടിയാണ് ഷീബ സുരേഷ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.